അഡ്വാൻസ് ബുക്കിംഗിലൂടെ പണിക്കൂലിയില്ലാതെ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കാൻ അവസരം. വിവാഹ പാർട്ടികൾക്ക് സ്പെഷ്യൽ പാക്കേജുകൾ. ബോബി ചെമ്മണ്ണൂർ ഇന്റർനാഷണൽ ജ്വല്ലേഴ്സ്.
വല്ലപ്പുഴ ശിഹാബ് തങ്ങൾ റിലീഫ് സെൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഹജ്ജ് അപേക്ഷ സ്വീകരിക്കൽ തുടങ്ങി. ഇതിന്റെ ഓൺലൈൻ ഉദ്ഘാടനം മാനു മുസ്ലിയാർ വല്ലപ്പുഴ നിർവഹിച്ചു.
വല്ലപ്പുഴ ശിഹാബ് തങ്ങൾ റിലീഫ് സെൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് ഈ വർഷത്തെ ഹജ്ജ് അപേക്ഷ സ്വീകരിക്കുന്നതിന്റെ ഓൺലൈൻ ഉദ്ഘാടനം നടത്തിയത്. മാനു മുസ്ലിയാർ വല്ലപ്പുഴ ഇതിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
നിരാലംബരായ, രോഗികളായ, നിർധനരായ ആളുകൾക്കുള്ള സഹായങ്ങളെ സംബന്ധിച്ച് ഇവിടെ പറയേണ്ടത്. അപ്പൊ നമുക്ക് യാതൊരു പ്രതിഫലേച്ഛയും കൂടാതെ ചെയ്യാൻ പറ്റുന്ന ഒരു അമലാണ് ഈ അമൽ. അതുകൊണ്ടാണ് ഞാൻ ആമുഖമായി ഇതൊരു സ്വാലിഹായ അമലാണെന്ന് പറയാൻ കാരണം. അപ്പൊ ഈ രംഗത്ത് അൽഹംദുലില്ലാ സ്തുത്യർഹമായ ഒരുപാട് സേവനം കാലങ്ങളോളം നൽകാൻ അള്ളാഹു നമുക്ക് തൗഫീക്ക് നൽകട്ടെ. ഇതിൽ സംബന്ധിച്ച മുഴുവൻ ആളുകളോടും പറയാനുള്ളത് എന്താന്ന് വെച്ചാൽ, നമ്മളാൽ കഴിയുന്ന വിധത്തിൽ ആരൊക്കെയാണ് പോകാൻ ഒരുങ്ങിയ ആളുകൾ വെച്ചാൽ അവർക്കൊക്കെ ഇങ്ങനെ ഒരു സ്ഥലം ഉണ്ട് എന്ന് പറഞ്ഞു കൊടുത്താൽ മുഴുവൻ സേവനവും ഫ്രീ ആണല്ലോ. അവർക്കത് വലിയ ഉപകാരമാണ്. അവർക്ക് ഇതിനെപ്പറ്റി ഒന്നും അറിയില്ല. ഹജ്ജിന് പോകുന്നതിൽ ബഹുഭൂരിഭാഗം ആളുകളും പ്രായമുള്ള ആളുകളാണ്. അപ്പൊ അവരെ സംബന്ധിച്ചിടത്തോളം ഇവിടെ വന്നാൽ ഇവിടെ വൈകുന്നേരം 5 മണി വരെ ഈ കുട്ടി നേരത്തെ പറഞ്ഞ പോലെ കുട്ടി ഇവിടെ ഉണ്ടാവും. അപ്പോ ആ സേവനം ഉപയോഗപ്പെടുത്താൻ വേണ്ടിയിട്ട് ബന്ധപ്പെട്ട ആളുകളോടൊക്കെ പറഞ്ഞ് നമ്മളത് ഉറപ്പുവരുത്തണം എന്നുകൂടിയാണ് ഈ സന്ദർഭത്തിൽ ഓർമ്മപ്പെടുത്താനുള്ളത്.
റിലീഫ് സെൽ ഓഫീസിൽ വെച്ചായിരുന്നു ചടങ്ങ്. എം ടി സലാം അധ്യക്ഷനായിരുന്നു. Advocate A A Jamal, Jafar, M T Muhammad Ali Faizy, M T Kunju Muhammad, Wasib Mattaya, P V Mustafa, Melathil Haneefa, K P Siddique Raheemi തുടങ്ങിയവരും പങ്കെടുത്ത് സംസാരിച്ചു.